Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരനായിട്ടുള്ള അർജുനാണ്. കാരണം അർജുനെ കിട്ടില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നിടത്ത് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അർജുന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ അത് കിട്ടി. അത് നാളെ ഒരു പക്ഷേ ചിലപ്പം അതിന്റെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ നടക്കും. കാരണം ഈ ഒരു ദൗത്യം പൂർത്തീകരിച്ച് ഈ വാഹനത്തിന്റെ ഉടമയായിട്ടുള്ള മനാഫ് നാട്ടിലെത്തി ഇന്ന് ആ വീട്ടുകാരെ കാണുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വാർത്ത ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ഇവിടുത്തെ ഏറ്റവും വലിയ വർഗീയവാദിയായിട്ടുള്ള ഒരു പരമ നാറിയെ കുറിച്ചിട്ടായിരുന്നു. കാരണം ഇവൻ പല പ്രാവശ്യമായിട്ട് ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ തേജോവധം ചെയ്യുകയും അദ്ദേഹത്തിന്റെ മതത്തിന്റെ പേര് പറഞ്ഞ് അദ്ദേഹം ഒരു മുസ്ലിം ആണെന്ന് കണ്ടുകൊണ്ട് അദ്ദേഹത്തെ പറയാൻ പാടില്ലാത്ത എല്ലാ കൊള്ളരുതാഴികളും തെമ്മാടിത്തരവും പറഞ്ഞിട്ടുള്ള ഒരു പരമ തെണ്ടിയാണ് ഈ പറയുന്ന ബൈജു എന്ന് പറയുന്ന ഈ ഒരു ഊള. അപ്പൊ ഞാൻ കുറെ ദിവസമായിട്ട് ഈ ഒരു വീഡിയോ ഇങ്ങനെ തപ്പാണ്. കാരണം ഇവന്റെ പേജിൽ നിന്നും കുറെ വീഡിയോകളൊക്കെ ഇവൻ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കാരണം ഇവന് എട്ടിന്റെ പണി കിട്ടും എന്നൊരു മനസ്സിലായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ മനാഫ് പത്രക്കാരോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കെതിരെ ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ നടത്തിയിരുന്നു. അവർക്കെതിരെ ശക്തമായ രീതിയിൽ ഞാൻ മുന്നോട്ട് പോകും, മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. കാരണം ഇതുപോലുള്ള തെമ്മാടികൾ, കാരണം ഒരു അന്ധമായ ഒരു മതത്തെ വിരോധം കാണിച്ചുകൊണ്ട് ഇതുപോലെ പുലഭ്യത്തരും തെമ്മാടിത്തരും പറഞ്ഞ് ഇതുപോലുള്ള പരമനാറികൾ ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ആവശ്യമില്ലാത്തവരാണ്. എന്തായാലും ഇവൻ പറഞ്ഞ ഈ നാറി പറഞ്ഞത് എന്താണ് എന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കണ്ടിട്ട് നമുക്കിന്ന് മനാഫ് അമ്മയും സഹോദരിയും ആ കുഞ്ഞുമകനെയും കാണാൻ വേണ്ടി അവിടെ എത്തിയിരുന്നു. പക്ഷെ ഈ അർജുന്റെ സഹോദരി ഒരു വാർത്തയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു സംഭവം ഇൻസിഡന്റ് നടന്ന സമയം തൊട്ട് ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തി ഈ കർണാടക ഷിരൂർ എന്ന് പറയുന്ന പ്രദേശത്ത് അദ്ദേഹം എടുത്തിട്ടുള്ള ഒരു എഫേർട്ടിനെ കുറിച്ചിട്ട് കേരളത്തിലെ ഓരോ മനുഷ്യർക്കും അറിയാം. അത് ഓരോ ചാനലിലൂടെ നമ്മൾ കണ്ടതാണ്. അവിടെ ഒന്നും ഈ അർജുന്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് സഹോദരിയോ സഹോദരിയുടെ ഭർത്താവോ അങ്ങനെ അവരാരെങ്കിലും വന്നിട്ട് അവിടെ ബുദ്ധിമുട്ടുന്നോ കഷ്ടപ്പെടുന്നോ ഒന്നും നമ്മൾ ഒരു വാർത്തയിലൂടെയും കണ്ടിട്ടില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരത് പറഞ്ഞതെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ഈ നാറി പറഞ്ഞത് എന്താണെന്ന് കേട്ടു നോക്കാം.
ഈ മനാഫിന്റെ അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവന് അതല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചവന്റെ ഒരു ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനാവും. ഈ ലോറി അവിടെ എത്തിയതിന് എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെ കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച് പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനി തപ്പ് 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 കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് തപ്പടോ തപ്പ് തപ്പ് എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മനാഫിന്റെ ആവശ്യം മാത്രമായിരുന്നു. വരും നാളുകളിൽ ഈ മനാഫിന്റെ സകല ഉടായ്പകളും, അന്ന് ഉടായ്പകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പുറത്തു വരിക തന്നെ ചെയ്യണം. ഈ അർജുന്റെ കുടുംബത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണോ 2 ദിവസം മൊബൈൽ റിങ് ചെയ്തോ എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. കാരണം അങ്ങനെ 2 ദിവസം മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അർജുൻ ഒരിക്കലും വെള്ളത്തിലോ അതല്ലെങ്കിൽ ഈ മണ്ണിനോ അടിയിലോ പോയിട്ടില്ല, അത് പുറത്തു തന്നെയായിരിക്കും. അതല്ലെങ്കിൽ അർജുന്റെ മൊബൈൽ ഈ 2 ദിവസം ആരാണ് മറ്റാരെങ്കിലും ഉപയോഗിച്ചതെന്നുള്ളത് കണ്ടെത്തേണ്ടത് ആരാണ്? മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയ്ക്കെതിരെ വലിയൊരു കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് കൃത്യമായിട്ട് ഇയാളുടെ വീടും ഇയാളുടെ ഫാക്ടറിയും ഒക്കെ കർണാടക പോലീസ് വന്ന് റെയ്ഡ് നടത്തിയിരുന്നു, പരിശോധിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ടെന്ന് അറിയാമോ? കള്ളത്തടി കടത്തി എന്നുള്ള ആ ഒരു സംശയത്തിന്റെ പേരിൽ കൃത്യമായിട്ടും ഇയാളുടെ പല സ്ഥലങ്ങളിലും റെയ്ഡ് നടത്തിയിരുന്നു.
നാറിയെടുത്ത് പറഞ്ഞിട്ടാണോ ഈ കർണാടകയിൽ നിന്ന് പോലീസും അവരൊക്കെ വന്നിട്ട് മനാഫിന്റെ വീട്ടിൽ കള്ളത്തടിയുണ്ടെന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് എന്തൊക്കെ തെമ്മാടിത്തരം ഇങ്ങനെ അങ്ങ് തള്ളി മറിച്ചേക്കുക. ഈ പരമനാറി കേരളത്തിന്റെ ശാപമാണ്. ഇവനെപ്പോലൊരു വിഷവിത്ത് ഈ കേരളത്തിൽ ഇനി പിറക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ പോലും എനിക്കറിയില്ല. കാരണം അത്രത്തോളം തെമ്മാടിത്തരം ഈ മനാഫ് എന്ന് പറഞ്ഞ ഈ സഹോദരനെ കുറിച്ചിട്ട് ഇവൻ ഈ സെപ്റ്റി ടാങ്കിനകത്തിരുന്നുകൊണ്ട് ഇവൻ നിരന്തരം ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരുന്നു. എന്തായാലും നമുക്കിന്ന് മനാഫ് ഈ കർണാടകയിൽ നിന്നും വന്നതിന് ശേഷം എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ജസ്റ്റ് ഒന്ന് കേട്ടു.
ഞാനിപ്പോൾ ശിരൂരിൽ നിന്ന് വരികയാണ്. നമ്മൾ എൻ്റെ ബ്രദേഴ്സും ഞാനും കൂടി അവിടുന്ന് വരികയാണ്. നമ്മളെ പണികൾ ചെയ്ത് കഴിഞ്ഞ് അസാധ്യമായ ഒരു കാര്യം നമ്മൾ സാധിച്ച്. കാരണം കിട്ടൂലെന്ന് പല കോണെന്നും പറഞ്ഞിനു, അത് കാണിച്ചു കൊടുത്ത് എങ്ങനെ കിട്ടുക എന്നുള്ളത്. ഇന്നിപ്പോൾ നേരം വൈകിയും കൊണ്ട് നിൽക്കുകയാണ്. അവൻ്റെ ശരീരം പുറത്തെത്തിയിട്ടും തിരിച്ചു എത്താൻ വൈകിയും കൊണ്ട് നിൽക്കുകയാണ്. അത് ഇനിയും ചിലപ്പം കുറച്ച് ഒരു ദിവസം കൂടി ചിലപ്പം വൈകിയെന്ന് വരും. അതൊന്നുമില്ല, നമ്മളെന്നാലും നമുക്ക് അവനെ കിട്ടി, അതിൻ്റേതായ ഒരു വൃത്തിയിൽ കിട്ടി. ചില സമയത്ത് ഞാൻ വൈകാരികമായിട്ട് പെരുമാറിയിട്ടുണ്ടാവും. അത് ഒരു സാധാരണക്കാരൻ്റെ ഒരു എന്താ പറയുക ഒരു വിഷമമായിട്ട് കണ്ടാൽ മതി. ഇപ്പം ഞാൻ വരാൻ കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പം നമ്മളെ ഫാമിലിയാണിത്. ചിലപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സംസാരത്തിലൊക്കെ ആളുകൾക്ക്, നമ്മൾ സാധാരണക്കാരാണുള്ളവരെല്ലാവരും, ഞാനും ഒക്കെ സാധാരണക്കാരെ ഒരു വിഷയമാണിത്. അപ്പം തന്നെ ആ കുട്ടീൻ്റെ അടുത്ത് എന്തെങ്കിലും വർത്തമാനത്തിൽ എന്തെങ്കിലും പാകപ്പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ ഫാമിലിനെ ക്രൂശിക്കരുത്. കാരണം ഓല് ഓൾറെഡി നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ദയവ് ചെയ്തിട്ട് ഓരെ വാക്കാൽ ഒന്നിനും പ്രവർത്തിയാൽ ഒന്നും വിഷമിപ്പിക്കരുത്. നമുക്കിതിൻ്റെ ഒരു ക്രെഡിറ്റും ആർക്കും ആവശ്യമില്ല. ഇത് മൊത്തം നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ഇവനെ നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കുക എന്നുള്ളത് അത് മൊത്തം എൻ്റയർ മലയാളി കമ്മ്യൂണിറ്റിൻ്റെ ഒരു ടാസ്ക് കഴിഞ്ഞത്. ആ ടാസ്ക് നമ്മളെല്ലാവരും കൂടിയാണ് പൂർത്തീകരിച്ചത്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മാറി നിന്ന് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തരുത്. സാധാരണക്കാരാണ്, പല സംസാരങ്ങളിൽ പല പാകപ്പയവും വരും, അതിലെ ആളുകളെ വിട്ടുപോകും. അതൊന്നും നമുക്കാർക്കും, ഞാൻ ആ വീട്ടിലെ അംഗമല്ലേ, അപ്പം എൻ്റെ പേര് പറയണമെന്ന് ഒരാവശ്യമില്ല കേട്ടോ. പിന്നെ ഇതൊരു ക്രെഡിറ്റിനും വേണ്ടി ആരും ചെയ്യണമല്ലോ. അപ്പം ദയവ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ആരും ഒന്നും പറയരുത്.
യൂട്യൂബ്,
ഓരോ
പ്രത്യേകിച്ച് യൂട്യൂബേഴ്സിനോട് സംസാരിക്കണം.
യൂട്യൂബേഴ്സ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീടിൻ്റെ ദുഃഖം നമ്മളെ നാടിൻ്റെ ദുഃഖമാണ്, അത് കേരളത്തിൻ്റെ ദുഃഖമാണ്.
കേരളത്തിൽ
കേരളത്തിൻ്റെ മോനാണ് അർജുന്, ഓനെ ചേർത്ത് പിടിക്കുക. എനിക്ക് ഭയങ്കര ഫീൽ ചെയ്ത്, അതെ ഭയങ്കര വിഷമമുണ്ട്.
ഒരു കുടുംബത്തെ
നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ജാതി മതം കലർത്തരുത് എപ്പോഴും പറയണതാണ്.
എന്താണ് ഇത് സാധാരണക്കാരുടെ വിജയം. അത് ആ രൂപത്തിൽ എല്ലാവരും കൂടിയിട്ട് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
അതായത് നമ്മുടെ മനാഫ് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അർജുന്റെ സഹോദരി മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു വാർത്തയിൽ പറയുന്നത്, ഇവിടെ ഇവരെ വെച്ചിട്ട് യൂട്യൂബേഴ്സ് ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കി. ആ ഒരു ഇതിലൊന്നും അല്ലെങ്കിൽ ആ അത്രയും ദിവസം അവിടെ പോയി കഷ്ടപ്പെട്ട് ഇതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്തിട്ടുള്ള ഈ മനാഫിന്റെ പേര് അവര് പരാമർശിക്കുന്നില്ല എവിടെയും. അത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മനാഫ് എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് അതിനെ കൂടുതൽ അദ്ദേഹം അത് പറഞ്ഞതുകൊണ്ട് അതിലേക്ക് നമ്മൾ കൂടുതലായിട്ട് കടക്കുന്നില്ല, അതിനകത്തേക്ക് നമ്മൾ പോകുന്നുമില്ല. പക്ഷെ ഈ ബൈജു എന്ന് പറയുന്ന ഈ കൊടിയ വിഷപ്പാമ്പായിട്ടുള്ള ഈ നാറീനെ പൊളിച്ചടുക്ക തന്നെ. അതിന് കേരളത്തിലെ പൊതുസമൂഹം ജാതി മത ഭേദമന്യേ എല്ലാവരും മനാഫിനോടൊപ്പം നിൽക്കണം. ഈ ഞാനും മനാഫിനോടൊപ്പം തന്നെയാണ്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അവൻ പറഞ്ഞിട്ടുള്ള ആ തെമ്മാടിത്തരങ്ങൾക്കൊക്കെ കേരളത്തിലെ പൊതുസമൂഹത്തോടൊന്ന് മാപ്പ് പറഞ്ഞാൽ തീരുന്നതല്ല. ഈ നാറി ഈ സെപ്റ്റിക് ടാങ്കിനകത്തിരുന്നുകൊണ്ട് ഈ പാവം പിടിച്ച ഈ ഒരു വ്യക്തിയെ കുറിച്ച് പറഞ്ഞ അദ്ദേഹം അത് പറയുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ആ വിങ്ങൽ കേരളത്തിലെ പൊതുബോധമുള്ള മലയാളികൾക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇത് നമ്മുടെ മലയാളികളുടെ ഒരു കൂട്ടായ്മ തന്നെ. ലോക മലയാളികൾ ഒന്നടങ്കം ജാതി മത ഭേദമന്യേ ഈ അർജുന് വേണ്ടി പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്ക് അർജുന നമുക്ക് ഈ ഇത്രയും 72 ദിവസങ്ങൾക്ക് ശേഷം നമുക്കതിൽ നിന്ന് കിട്ടിയത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജാതിയും മതവും പറഞ്ഞ് നടക്കുന്ന എല്ലാ നാറികൾക്കും ഇതൊരു പാഠമായിരിക്കണം. ഇനി ഒരിക്കലും ഇവൻ ഇതുപോലെ തെമ്മാടിത്തരം പറഞ്ഞ് വരാതിരിക്കാനായിട്ടുള്ള നമ്മുടെ മലയാളികൾ ഒന്നടങ്കം എടുക്കണം. വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.